ഇ.ഇ.സി മാർക്കറ്റ് കീച്ചേരിപ്പടി ബൈപ്പാസ് റോഡിലെ അപകടക്കുഴി മരണക്കുഴിയാകുന്നു. നിരവധി അപകടങ്ങളാണ് ഈ കുഴിയിൽ വീണുണ്ടായിട്ടുള്ളത്. കുഴി എത്രയും വേഗം അടക്കണമെന്നാവശ്യപ്പെട്ട് കാവുങ്കര വികസന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ PWD എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
Muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട ബൈപ്പാസ് റോഡുകളിലൊന്നായ ഇ.ഇ.സി മാർക്കറ്റ് കച്ചേരിപ്പടി റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ വീണ് അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുചക്രവാഹന യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എട്ടോളം വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. പലരും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അപകടമുണ്ടാക്കുന്ന കുഴി എത്രയും വേഗത്തിൽ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ അധികൃതരെ വിവരമറിയിച്ചിരുന്നു. യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കാവുങ്കര വികസന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് PWD road വിഭാഗം എഞ്ചിനീയറെ നേരിൽ കണ്ട് വിഷയത്തിന്റെ ഗൗരവം അവതരിപ്പിച്ചത്.
അവിടെ വന്ന് അവിടെ റോഡിനോടനുബന്ധിച്ചുള്ള പണികളൊക്കെ നടത്തി. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ അതിന് തീരുമാനമായിട്ടായിരുന്നു. അതുപോലെ മരോട്ടിക്കൽ കാർവാഷിനോട് സമീപം ഒരു വലിയ കുഴി ഉണ്ടായിട്ടുണ്ട്. ഈ ഒരാഴ്ചയോട് അനുബന്ധിച്ച് നിരവധി പേർക്ക് ആക്സിഡന്റിൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പറ്റുകയും കാലൊടിയുകയും അതുപോലെ പെൺകുട്ടികൾക്കും അതുപോലുള്ള ആളുകൾക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അവരെ കാര്യം ധരിപ്പിക്കുക, അവരെ പ്രതിഷേധമെല്ലാം നടത്തിയിട്ടുണ്ട്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു ഉചിതമായ നടപടി, തീരുമാനം, നടപടിക്രമങ്ങൾ അവരെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ജനകീയ പ്രക്ഷോഭമായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വന്ന് ഞങ്ങളെല്ലാവരും ഇപ്പം ഇത്രയും പേരാണ് വന്നേക്കണേ. ഇനി ഇതായിരിക്കില്ല ഇനി ഇതിനകത്ത് വരാൻ പോകുന്ന നടപടികളും. അപ്പോൾ അതിലേക്ക് ഞങ്ങളെ കടത്താതെ അതിന് അടിയന്തരമായിട്ടുള്ള ഒരു നടപടി അവരെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നു പോകുന്നതായിരിക്കും.
എത്രയും വേഗം നടപടി കൈക്കൊള്ളുമെന്ന ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. നാട്ടുകാർ നിരവധി തവണ താൽക്കാലികമായി കുഴിയടച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് വീണ്ടും കുഴി പൂർവ്വസ്ഥിതിയിലേക്കെത്തുകയായിരുന്നു.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ട്രാഫിക് muvattupuzha നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വണ്ടിയൊക്കെ തിരിച്ചു വിടുന്നത് കൊണ്ട് അവിടെ വല്ലാത്തൊരു അവസ്ഥയിലാണ് ജനങ്ങൾ പോകുന്നത്. സമീപകാലത്തായി ഒട്ടേറെ അപകടങ്ങൾ ആ ഭാഗത്തുണ്ട്. പലരുടെയും കേസ് പുറത്തു പറഞ്ഞിട്ടില്ല. അതിൽ പല സാങ്കേതികമായ ചില കാരണം, ചില പെൺകുട്ടികളൊക്കെ ആയിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ആ കുഴിയിൽ ചാടി കാലൊടിഞ്ഞ് വളരെ ഗുരുതരാവസ്ഥയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് എറണാകുളം ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതുമാത്രമല്ല, ആ പ്രദേശത്ത് കാണുന്ന നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരുന്ന് ഒരു മരണം സംഭവിച്ചിരുന്നു. അത് സംബന്ധിച്ച് മാസ്റ്റർ രേഖപ്പെടുത്താനായിട്ട് ചെന്നപ്പോൾ ഞാനുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ വ്യക്തമായിട്ടിപ്പോൾ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മുനിസിപ്പൽ റോഡാണെന്ന് ചിലർ പറയുന്നു, ചിലർ പറയും PWD റോഡാണെന്ന് പറയുന്നു. ഇത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചേട്ടൻ ബാവയും മറ്റേ ബാവയും കളിക്കുന്ന രീതിയിലുള്ള പ്രവണത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും PWDക്ക് എൻ്റെ സർക്കാർ സംവിധാനത്തിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ PWD engineer വന്ന് ഈ കാര്യം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി അതല്ല എങ്കിൽ താമസിക്കാനാണ് ഭാവമെങ്കിൽ നേരത്തെ മാഹിൻ പറഞ്ഞതുപോലെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ നാട്ടുകാർ, ഇവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല, നാട്ടുകാർ ഞങ്ങൾ ഇറങ്ങേണ്ടി വരും.
ഇതിന് തൊട്ടടുത്ത് തന്നെയായി വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നത് നാട്ടുകാരുടെ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് അന്ന് കട്ട വിരിച്ച് അധികൃതർ മൂടിയിരുന്നു. Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്ന റോഡാണിത്. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് മാഹിൻ വെളിയത്തുകുടി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസൽ CP, പൊതുപ്രവർത്തകരായ നസീർ അലിയാർ, സാഹിൽ മക്കാർ, ഷാജി തുണ്ടൻ, MK Abdul Azeez, Everest സലാം തുടങ്ങിയവർ പങ്കെടുത്തു. ഉടൻ തന്നെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നും വികസന കൂട്ടായ്മ അംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.